സെഹറിൻ പുതുനറുമണമാലെ ശോഭിതമായി മക്കാനതാകെ അരിമുല്ല പൂവിതളല്ലേ ജമീലിലലിയും ശോഭ തെളിന്തേ.
സെഹറിൻ പുതു നറുമണമാലി ശോഭിതമായി മക്കാനതാകെ അരിമുല്ലപ്പൂവിതളല്ലേ ജമീലിലലിയും ശോഭ തെളിന്തേ.
ഹരയെന്നത്തിൻ തനി ചേലായ അരുസബർനിരെ ഹയാലിലായി
ആമോദം കൂടി വരുന്നൊരു മക്കാനിൽ ആഘോഷം നിറവായി.
നിറവൊത്തൊരു മക്കാനിലേക്കായി സലാമൊളിന്തവർ നാജികരായി.
നിറവത്തൊരു മക്കാനിലേക്കായി സലാമൊളിന്തവനാജിഹരായി.
അജബോടെ അതബോടെ മുഹബത്തിൻ കുളിരോടെ
സുബ്ഹാന്റെ ബർക്കത്തിൽ പൂമാനിൽ ഖദീജ പോകുന്നു.
പോകെ പുതു അരൂസവരു തിരുമംഗല്യത്തിൻ നാളു തെളിന്തേ ആഘോഷവേളയിലായി കുളിരി ചൊരിന്തൊരു മനം തളിന്തേ.
പൂകി പുതു അരൂസവർ തിരുമംഗല്യത്തിന്നാളു തെളിന്തേ. ആഘോഷവേളയിലായി കുളിർ ചൊരിന്തൊരി മനം തളിർന്തേ.
തളിരൊള്ളി ഹതിജബി തരുണികൾ അതിൽ മുഞ്ച് തരം തിങ്കൾ ഒളി പോലെ കനക കണ്ണീ.
തളിരൊളി ഹദിജബി തരുണികൾ അതിർമുജ തരം തിങ്കൾ ഒളി പോലെ കനക കന്നി.
കശകിടും കതിർ പോലെ തലത്തിൽ മിന്നി.
താരിള മനസ്സിന്റെ ഉടമ പൊന്നി.
ഉടമയും അടിമയും ഇല്ലാഹിന്റെ ഹലുതത്ത് സമന്മാരെ നരുളിയ ഹബീബിലത്ത്.
ഉടമയും അടിമയും ഇലാഹിന്റെ ഹല്ലറത്ത് സമമാരി നരുളിയ ഹബീബിലുത്ത്.
ഹബീബിന്റെ സബുരക നിറഞ്ഞ മുത്ത്
ഹസനത്തിൽ ഹദിജബി തെളിഞ്ഞ സത്ത്.
തെളിന്തൊരു ഹയത്തിലെ കലിമത്തങ്ങകമിലെ തിരികെട്ടി മലർമുഖി ഖദീജ ബിവി.
തെളിഞ്ഞൊരു ഹയത്തിലെ കലിമത്തങ്ങകമിലെ തിരികത്തി മലർമുഖി ഹദിജ ബിബി.
ഖദീജ ബി തണലായി തിരുമുഖത്ത്
ഹാദിമത്തതിൽ നസീബത്ത് വസിത്ത്.
വശത്തിടെ സബുടിന്റെ മിഫത്താകി നിതമനം വസീരത്തിൽ നിറച്ചൊര കഥയുരയ്ക്കാം.
വസത്തിടെ സുബരിനെ മിഫ്താഹി നിദമനം മസിലത്തിൽ നിറച്ചൊര കഥയുരക്കാം.
ഉരത്തിടും കരഞ്ഞിടും കഥനം കേട്ട്
ഉഷിരോടെ തണലായി അവർ മുന്നിട്ട്.
മുന്നിടേക്ക് കേട്ടിടും കൽബകമജബുകൾ പൂത്ത്.
മൂപ്പരായി അബൂബക്കറുമരും ചേർന്നിതാസത്ത്.
സത്തിനടിക്കടിയുടെ ഗൗളി തന്നെ പിയ സംഭവ കിസസതു ബഹുമകൾ നിറവാ.
സദമുദം ഇതുപോലെ ഹല്ലറത്തിൽ ഉരയാ.
ഉരത്തിടെ തിരുത്വാഹരസൂലും ത്വാരിഫിൽ ശിരാ.
ഉന്മയിൽ തിരുസംഭവമാലിതു ഹാലിലായി ഗുണമേ.
ഗുണമുടെ മഹിമയിൽ മരിഹബത്തനിയാൻ കതിർത്തിടുന്നവർ പുതുരിപ്പ് വത്തിങ്ങുണരാ.
കരുപത്തിൽ അതുകിട്ടും കതിർക്കത്തും ഇരയാ.
കതിത്ത് സ്വൈഹത്താലയതെത്തു എറിഞ്ഞിടേ ഹജ്രാ.
കവിന്ദരണമിലെ കഥ മധുനാല് ഉരച്ചതും കഥയാ.
പുരച്ചി ബീവി സമാൻ കശിന്താനേ.
എങ്കം ഉറവയായി റഹ്മത്ത് ദൂതർ ചൊരിഞ്ഞിടലായി സീരകൾ രചിത്തിടലായി.
രചിത്തോരല്ലേ ഓർമ്മകൾ പെരുത്താനേ.
മുന്നമിൽ വിചിത്ര പൊൻചിറകേറി പറന്നോരല്ലോ ആസിയ മറിയമല്ലോ.
മറിയമ്പിയും ഹാജര വിളിത്താനേ.
ഓമന മകൻ ദാഹി ചലരി മക്കൾ വിടർന്നതല്ലേ ബീബി ഹദീജത്തല്ലേ.
ഹദീജത്തോരാം ത്വാഹാടുത്താനേ.
തൗഫീഖതിൽ കൂടി ദുരുസൊക്കെ മികന്തതല്ലേ സംഭവം പുലർന്നതല്ലേ.
പുലർന്റെ പൊന്നിന്നു കമീസും പൊന്നലികത്തും തീത്തൊരു ബീവി.
പുകളായി ചിത്തിരം കൊത്തിയ മുത്തൊലി പാസാലേ.
മുത്തൊലി ബാസിൽ ഉത്തമ മനവി കത്തിടും മാലകൾ പലതരം പദവി.
എത്തിടും മേനിൽ പൂത്തിരിയുതവി കോത്തിടും ഇത്തലമത്തരുളശകി.
അശകിയായി ശംസൊളിവാനിലു ശർന്നിടുമെന്തൊരു മുത്തല മണവി.
അണവായി ആദരവേറ്റിടും മുത്തൊരു ദൂതരിലേ.
ദൂതർ കേകിയ സൗജുകളേറെ ദൂതരിലാദര മുത്തൊളിയോരേ.
ഓതിടും മംഗല മദഹരിലേറെ ഓമന പൂമണമേറ്റതിനാലേ.
അതിനാലേ ആഭരണത്തിക വേറ്റിയ പൂമണമൊത്തൊരു ഭംഗി.
അതിനാലായി മിന്നിടും പൊന്നിലെ ഒത്തൊളി ദൂതരിലേ.
ദൂതരി മണമില ഇണങ്ങി ബിവി നല്ല മോദമിൽ ബഹുമയിൽ ഒരുങ്ങിടലായി.
ഒരുങ്ങിടലായി ദുനിയവാകം തന്നിലായെന്നും ഒരു മതനൊളി കൗലും ഒളിന്തിടലായി.
മൊളിന്തിടും ഹദിജബിയടുത്തിടുന്നേ നല്ല മഹദിയാം ഫാത്തിമത്തും റുക്കിയത്തൊരും.
മണിമുത്തായും മുക്കുൽസു സൈനബയും ചുറ്റുമാക്കുപുല കിസകളും വിരുത്തിടുന്നേ.
ഇരുത്തിടാൻ അരിക്കത്തായുദിത്തുവല്ലോ അമ്ന ബീവിയും അബ്ദുള്ള മരിഹബയാ.
മർഹബ തരുളിടും അതിമുകിയ കെട്ടുമലമുട്ടു സമിത്തിടെ ചിരിത്തിടലായി.
ചിരുത്തും കൊണ്ട് അലങ്കാരത്തക്ക ചൊല്ലിന്നേ.
കൊശിയും വന്നേ
ചമന്തോര സുബർഗത്തിൽ സുരൂരായി നിന്നേ.
സുഖുപ്പായി നിന്നേ.
സൊഫിൽ ഹൂറികളും ഗുണചോര ചൊയ്ക്കത്തായിര പൈത്തുകളേരാ.
സ്വന്തം മാനസേരിടും ഹൈറ, സ്വന്തം മാനസേരിടും ഹൈറ.
ഹൈരായി മുഹമ്മദിൽ മുഹിപ്പിലെന്നാ.
മുഖബലത്തായി
ഹായ് മകൾ കകമിലി സഖികളുമായി.
സരസിതമായി
ആയിരം മംഗള പന്തലിലാകെ ആകെ അലങ്കാരത്തിലുമാകെ.
ആമന പൂമന പൂമണി വന്നേ, ആമന പൂമന പൂമണി വന്നേ.
വന്നിട്ടും ഹുറുമത്തിൻ സ്വഹബുകളും ഭംഗിഷ കിസ ചൊല്ലി അമ്പിയാക്കളും
സഭയിലായും ശുഹദാക്കളും
ശുഖത കലമ്പിയ കള്ളനുഗ്രഹം ചൊരിഞ്ഞൊര മംഗളരാവിതും ഇന്നാണേ.
ആയൊരു ദിനമിലെ സംഭവം കുതുകുലം കണ്ടൊരു സുദിനവും ഇന്നാണേ.
ഈ ദിനത്തിൽ കൂടിയ സഭയകം നിറയ്ക്കുമ കൈമുട്ടി പാട്ടുകൾ അജബാലേ.
കെട്ടിയ പാട്ടുകൾ മോഹമേ കൂടുമോ ഈണത്തിൽ നാരികൾ പാടുന്നേ.
പാടുന്നു നാരികൾ ആടുന്നു തോഴികൾ മംഗളരാവിനു കുളിരാണേ.
കുളിരൊരു നർത്തന മാലവ ചുവടുകൾ നാരിതൻ കൺകളിൽ തെളിവായേ.
തെളിവായ കൈകളിൽ പതിപ്പിച്ചൊരാ
അരച്ചിട്ട് പതിച്ചിട്ട് മൈലാഞ്ചി
നാരിതൻ കരങ്ങളിൽ ചുകപ്പിച്ചൊരാ.
സുബകപ്പു മണമെന്തു മൈലാഞ്ചി.
അതപ്പിലപ്പന പാട്ടുകളാലേ സബീലപ്പന മുട്ടുകളാലേ
ആരമേറെ കൊണ്ടൊരു നാളിൽ മൈലാഞ്ചിക്കരമായി തിളങ്ങി.
തിളങ്ങിയ മാലകൾ അണിഞ്ഞൊരുങ്ങി.
കാലിൽ ധ്വനിയേകും കൊലുസുകളും
അരയെന്ന നടയലെ ചുവടൊരുക്കി.
കാതിലെ ചിച്ചുകൾ കഥയൊരുക്കി.
കഥകളിൽ നിറഞ്ഞതുത്തമ ജന്നത്തിൽ ശരഫോടി ബീവി.
മിന്നത്തായോ തിന്നുകൂടി
ശാന്തമായി കാശിന്ത കാലമേ ചിന്തകൾ ഊശർந்த പൂവി.
ചിന്തയാൽ മീ കണ്ട ബീവി.
ബീവിയോട്ടൻ ബീരിതത്തിൽ ഇരയകം നോക്കുന്ന നാളിൽ
തിരുവൊളി സൂചൂതിലേറി
വന്നും ഭക്ഷണമേകിയ ക്ഷണം ജബലടി വാരത്തിലൊത്തി.
ഉള്ളകം നിറവായതെത്തി.
എത്തിയേ ബീവിയിന്ന് ചമഞ്ഞിടും പുതുക്കത്താ എത്തിടാ മലത്തരം പതക്കത്താലും
ചമഞ്ഞിടും പുതുക്കത്താൽ നല്ല മീനുസത്താലും
മുത്തായ മണിവൈരം മണിക്കത്താൽ മിനിമിനും മുന്തിയാലി ബസലെ ചമണ്ടിടലാ.
മാണിക്കത്താൽ മിന്നി മിന്നും എറുജമാലിയത്താൽ
ഏഴും മിന്നിടും മാലകളും തര ഏറ്റവും ചെറുകുള്ള തേഴാലും നിരാ.
എന്നും സുന്ദര വളയ ചിത്ര എന്നും സുന്ദര വളയ ചിത്ര.
ചിത്തിരം കൊത്തിവിത്ത മോതിരങ്ങൾ വിരലിലും ചെമ്പത്തി വമ്പത്തിയും ഇമ്പത്തിലിന്ന്
മോതിരങ്ങൾ വിരലിലും കാണാൻ ഹുബിലായി വന്ന്
മെത്തരം മൈലാഞ്ചിയിൽ ചുകപ്പിട്ട വിരലുകൾ മേനിയിൽ ജമലിയെ തശകിടലാ.
ചുകപ്പിത്ത വിരലുകൾ കാണാൻ കൊതിയതിലായി
ആയിരം മംഗള രാവതിൽ ഇന്നാ യാമണി മംഗകളെല്ലാം ഇന്നാ
ആനന്ദത്തിൻ ബൈത്തുകളൊന്നായി ആനന്ദത്തിൻ ബൈത്തുകളൊന്നായി.
ഒന്നായിട്ടേതേക്കെ മാതൃ കല്യാണ സുദിനത്ത് ഒരുമൽ പേരുമകൾ വീരത്തിടലാ.
കല്യാണ സുദിനത്തിൽ തിങ്കം സവിധത്തിലായി
ഒമന മുഹമ്മദിനൊളിയേകി തിളങ്ങിടും ഓളമായി പറ്റും പാട്ടും നിറഞ്ഞിടലാ.
മൊഴിയേകി തിളങ്ങിടും കൈസർ വിളങ്ങിടലാ.
വിളങ്കുണ്ണിക്കാഹിന്ന് സുബഹി ഭക്തിലണിന്താനേ.
ആമോദത്താലെങ്കും അമ്മയിൽ നർത്തനം കണ്ടാനേ.
കേട്ടുള്ള തേനീശൽ രാഗം ചോരിന്താരോ.
കൗതുക ചേലഞ്ചും ഗീതി മോളിന്താരോ.
ആശിക്കായി പൂവണി തിങ്കി തികൾ ചൊങ്ക.
പുകൾ മങ്കയും നിണ്ടാരോ മങ്കയും നിണ്ടാരോ.
നിന്റെ മുഹബത്തിൽ പൂമതിയായി തിളങ്ങുന്നേ.
നാടിന്റെ ആനന്ദം ജിന്നുകൾ ഇൻസുകൾ വന്താനേ.
മാണിമ്പ പൂമലർ വാനം പുകഴ്ന്താനേ.
മാധുര്യത്തേൻ കണം ശീലായി ചോരിന്താനേ.
മാണിക്യ പൂങ്കണിലെങ്കി അതിൽ പങ്കി
ഹരയിൽ കേറുന്നേ മാസലം വിങ്കുന്നേ. ഹരയിൽ കേറുന്നേ മാസലം വിങ്കുന്നേ.